I C D S ഓഫീസിലെ ഡ്രൈവർക്കെതിരെ പീഡന പരാതിയുമായി യുവതി. തൃശൂർ തളിക്കുളം ബ്ലോക്കിന് കീഴിലുള്ള I C D S ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരിയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. ഡ്രൈവറെ സി പി എം സംരക്ഷിക്കുകയാണ് എന്നും പോലീസിൽ പരാതി നൽകിയിട്ടും മെല്ലപ്പോക്കാണെന്നും യുവതി ആരോപിക്കുന്നു.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള I C D S ഓഫീസിലെ ഡ്രൈവർക്കെതിരെയാണ് താൽക്കാലിക ജീവനക്കാരിയായിരുന്ന യുവതിയുടെ പീഡന പരാതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ നാലിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഞായറാഴ്ച ദിവസം ഓഫീസിലെ എല്ലാവരും സിനിമയ്ക്ക് പോകുന്നു എന്ന പേരിലാണ് യുവതിയെ ഡ്രൈവർ വിളിച്ചു വരുത്തുന്നത്. തിയേറ്ററിലെത്തിയ ശേഷമാണ് ഓഫീസിലുള്ള മറ്റ് ജീവനക്കാർ തിയേറ്ററിലേക്ക് വരില്ലെന്ന വിവരം ഡ്രൈവർ തന്നെ അറിയിച്ചതെന്ന് യുവതി പറയുന്നു. സിനിമ കഴിഞ്ഞ് തന്നെ I C D S ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും ശേഷം തനിക്ക് നേരെ അതിക്രമം നടത്തുകയായിരുന്നുവെന്നും യുവതി പറയുന്നു.
അല്ല, തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഓ പുറത്ത് നിൽക്കണ്ട മോള് കയറി പോരേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇയാൾ എന്നേലും സ്പീഡിൽ ഓടിപ്പോയിട്ട് ഡോറ് തുറക്കണു, ഓഫീസിൽ തപ്പണു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഡോറിന് പുറത്ത് നിന്നപ്പോൾ എനിക്ക് കസേര ഇട്ട് തന്നിരിക്കാൻ. ഞാൻ കസേര ഇട്ടിരുന്നു. സംസാരിക്കാനൊന്നും ഉണ്ടായില്ല. ആൾ തപ്പി തരയണു, അഭിനയിക്കണതായിരുന്നു അത്. ഞാൻ അത് ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കല, എൻ്റെ പുറകിലൂടെ വന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ഇത് രണ്ട് സംഭവിക്കുന്നതിന് മുന്നേ ഞാൻ അയാളെ തട്ടി മാറ്റി എണീറ്റിട്ട് പുറത്തേക്ക് കടക്കും മുമ്പ് അയാൾ എൻ്റെ കൈ പിടിച്ചു. കൈ പിടിച്ച് വലിച്ചിട്ട് ഒരു കർട്ടൻ ഉണ്ടായിരുന്നു അവിടെ. ആ കർട്ടൻ്റെ മുറയിലേക്ക് പോ വലിക്കുന്നതോടൊപ്പം പറയുന്നുണ്ട്, ആരും അറിയില്ല, ആരും അറിയില്ല, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇയാളുടെ ആ സമയത്ത് ആവേശം കാണുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് എന്തൊക്കെയോ സംഭവിക്കും, നമ്മൾ പ്രതികരണ ശേഷി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ എനിക്കെന്തോ ആ സമയത്ത് പ്രതികരണം തോന്നി. പിന്നെ എൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അയാളെ തള്ളിയിടുക ചെയ്തത്.
സംഭവത്തിന് ശേഷം I C D S ഓഫീസർക്കടക്കം പരാതി നൽകിയിരുന്നു. മാപ്പ് പറഞ്ഞതോടെ പ്രശ്നങ്ങൾ ആദ്യം അവസാനിച്ചു. ഇതിനുശേഷം മാനസികമായുള്ള ഉപദ്രവങ്ങൾ തുടർന്നതോടെയാണ് പോലീസിലേക്ക് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലാണ് പോലീസിലും ഒപ്പം I C D S ഡയറക്ടർക്കും പ്രോഗ്രാം ഓഫീസർക്കും പരാതി നൽകുന്നത്. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയ ശേഷമാണ് വലപ്പാട് പോലീസ് കേസെടുക്കാൻ തയ്യാറായതെന്നും യുവതി കുറ്റപ്പെടുത്തി. അതേസമയം സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും വലപ്പാട് പോലീസ് അറിയിച്ചു. ജനം, തൃശൂർ.